കോൺഗ്രസ്സുകാരെ അംഗീകരിക്കും, ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാരെ, ഇന്ദിരാഗാന്ധി അവരൊക്കെ അംഗീകരിക്കും. പക്ഷെ അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ബുദ്ധിജീവിയൊന്നും അവരംഗീകരിക്കില്ല. അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ congress അങ്ങനെയായിരുന്നു. വീക്ഷണം നിലനിൽക്കാത്തതിൻ്റെ കാര്യം അതിൻ്റെ congress എന്ന് പറയുന്ന ഓർഗനൈസേഷൻ മാർക്സിസ്റ്റ് പാർട്ടി പോലെയുള്ളൊരു ഓർഗനൈസേഷനല്ല. ഇന്ന് വരെ പറഞ്ഞാൽ നാളെ എതിരായിട്ട് പറയാൻ മടിയില്ലാത്തൊരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. തന്നെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ ഇപ്പോൾ ഇയാളുടെ അൻവറിൻ്റെയൊക്കെ കാര്യത്തിൽ. മുസ്ലിം ലീഗിനെ പോലെ പണമുള്ള നേതാക്കന്മാരുണ്ടായിട്ട് പോലും അവർ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്.
ഇതേ സമയത്ത് നമ്മൾ കോൺഗ്രസിലൊക്കെ വിയോജിപ്പുണ്ടാകുകയും യോജിപ്പുണ്ടാവുകയൊക്കെ ചെയ്യുകയും നേതാക്കന്മാർ പോരാട്ടമൊക്കെ നടത്തിയതിൻ്റെ ഫലമാണല്ലോ ശബ്ദത്തിൽ വീക്ഷണം എല്ലാ കാലത്തും ശുഷ്കിച്ചും മോശമായി പോവുകയും നിർത്തേണ്ടി വരികയൊക്കെ ചെയ്തത്. എന്തായിരുന്നു അന്നത്തെ ആ വീക്ഷണത്തിൻ്റെ ഒരു പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു?
ഈ ആന്റണിക്ക് മാധ്യമങ്ങളുടെ പുകഴ്ത്തൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ആന്റണിയാണ് വീക്ഷണം തുടങ്ങാനായിട്ട് ഒരു പ്രധാന പങ്ക് വഹിച്ച ആൾ. ആ വീക്ഷണത്തിൽ അന്ന് ഇഫക്റ്റീവ് മെമ്പറാണെങ്കിൽ ഇതിനൊരു ആനുവൽ മെമ്പർഷിപ്പ് എടുക്കണം എന്നൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് കോൺഗ്രസിൽ ഇത് ഒരു ആന്റണി പക്ഷത്തിൻ്റെ ഒരു സംഗതിയായതോടുകൂടി ഇത് നിലനിൽക്കണമെന്ന് താല്പര്യം മൊത്തം കോൺഗ്രസ്സുകാർക്കില്ല, ഒരു ഭാഗത്തേ ഉള്ളൂ.
ഒരു വിഭാഗത്തിന് മാത്രമേ ഉണ്ടായിരുന്നു,
അതായത് ആന്റണി ഗ്രൂപ്പിൻ്റെ അവർക്ക് മാത്രമല്ല, മാതൃഭൂമിയും മനോരമയും അവർക്ക് വേണ്ട സേവനം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അവരെ പുകഴ്ത്തി എഴുതുകയും ഷഷ്ടിപൂർത്തി തുടങ്ങി അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് ലേഖനം എഴുതി അത് മതി. എങ്ങനെയായാലും വീക്ഷണത്തിൽ ഇതിനേക്കാൾ വിലയുണ്ടല്ലോ.
പിന്നെ അത് കുറച്ചും കൂടി ആളുകൾ വായിക്കുന്നത് അവിടെയാണല്ലോ.
അതെ, അങ്ങനെയാണ് വന്നത്. കോൺഗ്രസിന് പത്രം നടത്തുക എന്ന് പറയുന്നത് deshabhimani പോലെയോ അതിനെ ഓർഗനൈസേഷൻ
ഒരു മുഖപത്രം എന്നുള്ള രീതിയിലേക്ക് ഒരിക്കലും വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല. ആദ്യം വീക്ക്ലി ആയിട്ടാണ് തുടങ്ങിയത്, പിന്നെ അത് ഡെയിലി ആയി. അത് കോൺഗ്രസിൻ്റെ തന്നെ നയപരമായ ഒരു കാര്യത്തിൽ കൃത്യതയുള്ള ഒരു പാർട്ടിയല്ലല്ലോ. ഇന്ന് വരെ പറഞ്ഞാൽ നാളെ എതിരായിട്ട് പറയാൻ മടിയില്ലാത്തൊരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. തന്നെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ ഇപ്പോൾ ഇയാളുടെ അൻവറിൻ്റെയൊക്കെ കാര്യത്തിൽ. തലേ ദിവസം പറഞ്ഞു അങ്ങനെ എല്ലാ പാർട്ടികളും പ്ലേറ്റ് മാറ്റേണ്ടി വരികയാണ്. എന്നിട്ട് എല്ലാവരും തന്നെ പണ്ട് പറഞ്ഞ എടുത്തിടും. പണ്ട് അൻവർ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ പണ്ട് ഇയാളെന്ത് പറഞ്ഞു എന്ന് പറഞ്ഞെടുത്തിടും. ഇന്ദിരാഗാന്ധിയെ ഈ ഇവർ എന്താ ഭാരതയക്ഷി എന്ന് മുദ്രാവാക്യം വിളിച്ചവരാണ്. ഇന്ദിരാഗാന്ധി സംഘടനാ കോൺഗ്രസ്സുകാർ ഭാരതയക്ഷി എന്ന മുദ്രാവാക്യം വിളിച്ചു. കാരണം അവരൊക്കെ ഈ മാർക്സിസ്റ്റ് പാർട്ടി അനുകരിച്ച് സംഘടനയിൽ വിശ്വസിക്കുന്നവരാണ്. മലബാറിൽ പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാർ. കാരണം ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിയും കൊണ്ടിട്ടുള്ളവരാണ്.
നിരന്തരമായി മർദ്ദനേറ്റ ആൾക്കാർ.
കേളപ്പനെ കൊല്ലാൻ പോയിട്ടുള്ളവരല്ലേ ഇവർ.
അതെ അതെ. പിന്നീട് വെളിപ്പെടുത്തലുണ്ടായല്ലോ.
കേളപ്പനെ പോലുള്ള ഗാന്ധിയനെ, കേളപ്പൻ നല്ല ധീരനായിരുന്നുകൊണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല,
പിന്നീട് വലിയ വെളിപ്പെടുത്തലുണ്ടായല്ലോ.
വെളിപ്പെടുത്തലുണ്ടായി. അത് MGS വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ മതഭ്രാന്ത് പോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അതിനെ അനുകരിക്കുന്നതാണ് കേമത്തരം എന്ന് വിശ്വസിക്കുന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്, അച്ചടക്കം എന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ അതിനെതിരായിട്ടാണല്ലോ അച്ചടക്കം അടിമത്തമല്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം ഉണ്ടാക്കുകയും ആ മുദ്രാവാക്യം എഴുതി വെക്കുകയും എല്ലാം ചെയ്തത്. കാരണം TO Bava notice കൊടുത്തു ഈ മതത്തെ എതിർത്തതിനെതിരായി ജോൺ.
അപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ നിലപാടാണെന്ന് പറഞ്ഞുകൊണ്ടും ഞങ്ങൾ അന്ന് മതം ആണ് രോഗം, വർഗീയത രോഗലക്ഷണമാണെന്നല്ല. ഇപ്പോൾ ലോകത്തിൽ അങ്ങനെ ഒരു പാർട്ടി വോട്ടിന് വേണ്ടി നിൽക്കുന്നവർ എഴുതിയത് ഇവർ മാത്രമേ ഉള്ളൂ എൻ്റെ അറിവിൽ. അത് പ്രേരിപ്പിച്ച് ഞാനൊക്കെ തന്നെയാണ് ആ മുദ്രാവാക്യം ഉണ്ടാക്കിയത്. ഞാൻ തന്നെ ജോണിൻ്റെ ഒരു കത്തിന് അപ്പോൾ ഈ ബാവയ്ക്ക് മറുപടി കൊടുത്ത ആ കത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. വീക്ഷണം നിലനിൽക്കാത്തതിൻ്റെ കാര്യം, അതിൻ്റെ congress എന്ന് പറയുന്ന ഓർഗനൈസേഷൻ മാർക്സിസ്റ്റ് പാർട്ടി പോലെയുള്ളൊരു ഓർഗനൈസേഷനല്ല, പിന്നെ ഒരു ബിസിനസ്സും കൂടിയാണ് ഈ സാധനം.
പത്രം നടത്തുക എന്നുള്ളത്.
ഇവരാദ്യം അതിൽ ഇഫക്റ്റീവ് മെമ്പറാവണം, ഈ കോൺഗ്രസിൻ്റെ ആനുവൽ മെമ്പർഷിപ്പ് എടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതൊരുമാതിരി നടത്താൻ. ഇപ്പോഴും അത് നടത്തണമെങ്കിൽ ഒരു ട്രസ്റ്റ് പോലെ ഉണ്ടാക്കിയാലേ അതിൻ്റെ ചിലവ് വേറെ വെച്ച് നടത്തിയാൽ തന്നെ അത് നടത്താൻ പറ്റുള്ളൂ. പാർട്ടിയിൽ നിന്നാണ് ജോസിനെയും മറ്റുള്ളവരെയൊക്കെ ഇത് നടത്താൻ ഓരോ തവണ നിയോഗിച്ചു.
ഏൽപ്പിച്ച ആളുകളെല്ലാം ദുർബലരായിരുന്നു. അവർക്കത്
ദുർബലർ അവർക്ക് പരസ്യം കിട്ടണ്ടെന്ന്. ഇത് സ്ഥിരമായൊരു വരുമാനം മാർക്സിസ്റ്റ് പാർട്ടിക്കാണെങ്കിൽ ഒരു പിരിവ് നടത്താനും അതിനൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഫലം ദൂഷ്യമാണ്. കാരണം പിരിവ് നടത്തുന്നവനാവും യോഗ്യൻ. ഇപ്പോൾ രാജ്യത്തിന് ദ്രോഹം വരുന്നത് എങ്ങനെയാണ്? NGO union 5 കൊല്ലം സ്വയം 5 കൊല്ലം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഒരു മാസ ശമ്പളം പാർട്ടിക്ക് അങ്ങ് കൊടുക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലും പ്രത്യേകിച്ച് മുതലാളിത്ത രാജ്യങ്ങളിൽ മുതലാളിമാരാണ് ഈ വലിയ പാർട്ടി മറ്റേ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അതിൻ്റെ സ്ഥാനത്ത് കുറേയൊക്കെ ബ്രിട്ടനിലൊക്കെ ലേബർ തൊഴിലാളികളുണ്ട്. അതുപോലെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഉള്ളൂ. അവർക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് ഒരു ഏജൻ്റായി പ്രവർത്തിക്കേണ്ടി വരും. കാരണം ഓരോ നേതാവും ഓരോ വഴിക്കാണ്.
അതെ അതെ അതെ.
ഒരു സംഘടിത ശക്തി എന്ന് പറയുമ്പോൾ പാർട്ടി കൂടി, അതോ മറ്റേ ഈ കഴിഞ്ഞ ആരോ പറഞ്ഞ പോലെ ഓരോ മണിക്കൂറിനും മറ്റേ ജില്ലാ കമ്മിറ്റി മറ്റേ കമ്മിറ്റി എന്ന് പറഞ്ഞ് ഇതിന് തന്നെ നേരുള്ളൂ. ഇവർക്ക്
യോഗം ചേരുക മാത്രം.
തോന്നിയ തീരുമാനം നടപ്പാക്കുക എന്നുള്ളത് ആലോചിക്കുന്നില്ല. വീക്ഷണം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടെന്ന് ആ വീക്ഷണത്തിൽ എഴുതിയിട്ടുള്ളൊരു കാര്യം.
അല്ല, അതിനിടയിൽ ഈ വീക്ഷണം നടത്തിപ്പോയി ബന്ധപ്പെട്ട് അന്ന് CP ശ്രീധരനും കരുണാകരനും തമ്മിൽ വലിയ പോരാട്ടമൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ, അടിയന്തരാവസ്ഥ കാലത്ത് വീക്ഷണത്തിൽ ഒരു റെയ്ഡ് നടന്നു. ആ റെയ്ഡ് നടന്നത് ഞങ്ങൾ അടിയന്തരാവസ്ഥക്കെതിരായി ഇന്ദിരാഗാന്ധി എതിർത്തുകൊണ്ടാണെന്ന് പറഞ്ഞ് ഇവർ പിന്നീട് മുതലെടുപ്പ് നടത്തി. സത്യത്തിൽ അതല്ല, ഈ വ്യാജ രേഖ ഉണ്ടാക്കിയിട്ട് അടിയന്തരാവസ്ഥ നടപടിയിലുണ്ടായാൽ കരുണാകരനെ മാത്രമേ ആക്ഷേപിക്കാവൂ, ആൻ്റണി നമുക്ക് രഹസ്യമായ സഹായങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞൊരു കള്ള സർക്കുലർ ഉണ്ടാക്കി വെച്ചിരുന്നു പരിവർത്തനവാദികൾ. ആ കള്ള സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ അത് സത്യമാണെന്ന് പരിശോധിക്കാൻ ആ റെയ്ഡ് നടന്നത്. ആ റെയ്ഡ് വെച്ചിട്ട് വീക്ഷണത്തിൽ എഡിറ്റോറിയൽ എഴുതി, ഞങ്ങൾ ഏത് നിമിഷമാണ് ജയിലിൽ കയറുക മറ്റേതെന്നും പറഞ്ഞ് ശ്രീധരൻ കഴിഞ്ഞ ഉടനെ, കാരണം കഴിഞ്ഞ ഉടനെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത് ജനതയാണ്. അപ്പം ജനതയുടെയും പിന്തുണ കിട്ടണം, അതേ സമയത്ത് ഞങ്ങൾ പുരോഗമനവാദിയാണ്. ഈ സൈക്കോളജി മുതലെടുക്കാനാണ് ഈ കള്ള സർക്കുലർ ഉണ്ടാക്കിയത് തന്നെ. കാരണം ആന്റണി എപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. എന്നാൽ ഒന്നും പ്രാവർത്തികമാക്കി കൊണ്ടുവരികയില്ല.
ശരിക്കും വ്യാജ നിർമ്മിതിയാണെന്ന് ഇവിടെ പറയണല്ലേ?
ആണ്. അത് കോൺഗ്രസ്സുകാർ പണ്ട് ചെയ്തിരുന്നത് ജവഹർലാൽ നെഹ്റുവിനെ പൊക്കുകയും ബാക്കി എല്ലാവരെയും എതിർക്കും. പാർട്ടിക്ക് പണം പിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജവഹർലാൽ നെഹ്റു സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് മാത്രമാണ് പാർട്ടി സെക്രട്ടറിക്ക് 75 രൂപ ചെറിയ ശമ്പളമല്ല, നെഹ്റു ആണ് ഏർപ്പെടുത്തിയത്. അതിനു മുമ്പ് ശമ്പളം കൊടുക്കാതെ അവർ, കാരണം എല്ലാവരും കോൺഗ്രസ്സുകാർ ഒന്നുമില്ല നല്ല വക്കീൽമാരായിരുന്നു, അല്ലെങ്കിൽ BC റോയെ പോലെയുള്ള വലിയ ലോയേഴ്സും അല്ല ഡോക്ടേഴ്സ് വരെ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അവരാണ് കാശ് കൊടുത്തുകൊണ്ട് മുതലാളിമാർ, ബിർള. കാശില്ലാതെ കാര്യം നടത്തുമോ, ശമ്പളം കൊടുക്കണ്ടേ? അപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും ഓർഗനൈസേഷൻ ഉള്ളൂ കോൺഗ്രസ്സിന്. അത് തന്നെ യൂത്ത് കോൺഗ്രസ് ഒക്കെ വന്നതിന് ശേഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അത് ഇപ്പോഴും പാർട്ടി നടത്തണമെങ്കിൽ കേന്ദ്രത്തിൻ്റെയും കാശില്ല, സ്റ്റേറ്റിൻ്റെയും കാശില്ല, ശമ്പളം കൊടുക്കണ്ടേ, ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കണ്ടേ?
ഇവിടെയും കാശില്ല.
KPCC അന്നത്തെ തങ്കപ്പൻ എന്നൊക്കെ പറഞ്ഞ ആനയുടെ വിശ്വസ്തരായ ചില ഡ്രൈവർമാരുണ്ട്. കുറച്ച് പേരെ ഉദയഭാനു മാത്രമേ കയറ്റി അദ്ദേഹം വന്നപ്പോൾ, അങ്ങനെ ജോലി കിട്ടി. അതല്ലെങ്കിൽ അവനൊന്നും ജീവിക്കാൻ വഴിയില്ല. എങ്ങനെ പാർട്ടി ശമ്പളം കൊടുത്തിട്ടാണോ നിർത്തുന്നത്? ഒരു DCC ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്. ആരെങ്കിലും ഒരാൾ സൈക്കോളജി ചെയ്യാൻ പോലും ഫ്രീ കിട്ടുമോ? ഇല്ലല്ലോ, കിട്ടില്ല.
ഒന്നും കിട്ടില്ല.
അപ്പം ആ വീക്ഷണം മര്യാദയ്ക്ക് നടത്താൻ പറ്റില്ല. ആ പാർട്ടി ഓർഗനൈസേഷൻ്റെ സെറ്റപ്പ് അങ്ങനെയാണ്. മുസ്ലിം ലീഗിനെ പോലെ പണമുള്ള നേതാക്കന്മാരുണ്ടായിട്ട് പോലും അവർ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. അവർക്കാണെങ്കിൽ ഗൾഫിൽ പിരിവ്, അങ്ങനെ കുറേ പിരിവ് നടത്തിയിട്ടാണ് അവരും ഇടയ്ക്കിടയ്ക്കെന്നുള്ളൂ. എന്നാലും ആ പാർട്ടിക്ക് വീക്ഷണം മറ്റേ ആ ചന്ദ്രിക നടത്താൻ വലിയ ബുദ്ധിമുട്ടാണ്.
ചന്ദ്രിക
ഏത് പാർട്ടിക്കാണ് ബുദ്ധിമുട്ടില്ലാത്ത ജനയുഗം?
ജനക ഏറ്റാണ്ട് ഭയങ്കര മോശാവസ്ഥയിലാണ് കിടന്നത്.
എപ്പോൾ വേണമെങ്കിൽ പൊട്ടാവുന്ന സാധനമല്ലേ ഇത്.
അതെ അതെ.
ബാക്കി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓർഗനൈസേഷൻ ബലം കൊണ്ടും ഈ NGOമാർക്ക് ശമ്പളം കൂട്ടുമ്പോൾ പിരിവ് നടത്തുന്നതുകൊണ്ടും ആണ് അത് നടത്തിക്കൊണ്ട് പോകുന്നത്. കാശ് ഇല്ലാതെ നടത്താൻ പറ്റില്ല. കമ്മിറ്റഡ് എന്ന് പറയുന്ന ഏത് രാഷ്ട്രീയ കക്ഷികൾ MLA ആവാനും MP ആവാനും KSUവിൽ ചേർന്ന് തന്നെ MLA ആവാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ്. രാഷ്ട്രീയവും സേവനത്തിനാണ്, സമ്പാദ്യത്തിനല്ല എന്ന് ഞങ്ങളന്ന് എഴുതി വെച്ചപ്പോൾ കളിയാക്കിയ ഒരു മനുഷ്യനാണ് R Balakrishna Pillai. അയാൾ ജയിലിൽ കയറിയത് സത്യത്തിൽ മറ്റേ സജീവൻ എന്ന് പറഞ്ഞ കോൺട്രാക്ടർ അനുകൂലമായി ആ തീരുമാനം എടുത്തതിനാണ്. സർക്കാരിന് നഷ്ടം വരുത്തി എന്നുള്ള കേസാണ്, അവൻ കാശ് മേടിച്ചു എന്നല്ല,
അത് തന്നെ ഇടമലയാർ കേസ്.
അതിൻ്റെ പേരിലാണ് ഉണ്ടായത്. അയാൾ എന്നെ പിരിച്ചു വിട്ടപ്പോൾ കൈക്കൽ കൂടാതെ പുറത്താക്കിയല്ലേ അയാളെന്ന് പറഞ്ഞ ആളാണ് ആ പാവം. പിന്നെ ഞാനത് ചെറ്റത്തരായിരുന്നു, ഞാൻ ചോദിച്ചില്ല. ഉപ്പം ജയിലായി പോയോന്ന് ഞാൻ ചോദിച്ചില്ല.
കാരണം അയാൾക്ക് എനിക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നു. ഇപ്പം അവനൊന്നും രാഷ്ട്രീയ നിലവാരമുള്ളവനല്ല, പ്രസംഗിക്കും നന്നായിട്ട്. ഇവരെല്ലാം എൻ്റെ ഒരു എന്നേക്കാൾ സീനിയറായിട്ട് മറ്റേ കരുണാകരനുണ്ട്, നായനാരുണ്ട്, EMS ഉണ്ട്, അങ്ങനെ കുറച്ച് പേരുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ തലമുറ വന്നവരല്ലേ, ഇവിടെ വന്നിട്ടുള്ളവരല്ലേ. ഇപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഈ കഴിഞ്ഞ ദിവസം ആനനെ വിളിച്ചിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഒരു 2 ദിവസം മുമ്പ്. അത് ഈ പറഞ്ഞ കാര്യം പറയാൻ തന്നെയാണ്. അങ്ങനെ ആന പറഞ്ഞു ഞാൻ ഇപ്പോൾ ഒന്നിനും പോകുന്നില്ല, വൈകുന്നേരം ആകുമ്പോൾ പാർട്ടി ഓഫീസിൽ പോയിരിക്കുക, അവർ മുറി എന്നുണ്ട് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇവർക്കൊന്നും അങ്ങനെ ഒരു വിദൂര ലക്ഷ്യമൊന്നുമില്ല.
അപ്പൊ ഈ നല്ല ഞാൻ ഇതിലേക്ക് CP ശ്രീധരനെ പോലെയുള്ള അന്നത്തെ പ്രഗത്ഭരായ പത്രപ്രവർത്തകരായിരുന്നു.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതൊരു അത്യാവശ്യം നല്ല ധാരണയും നിരൂപക ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പൊ ഈ വീക്ഷണം പോലെയുള്ള ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിലൊക്കെ എങ്ങനെയാണ് അവർ കഴിഞ്ഞുകൂടിയത്?
കഴിഞ്ഞുകൂടിയത് കോൺഗ്രസിൻ്റെ ഒരു ബുദ്ധിപരമായ പാപ്പരത്വത്തിൽ എന്തെങ്കിലും പറയുന്നവരെ AK എന്നെ പോലുള്ളവർക്ക് പൊതുവെ നിലവാരം കുറവായതുകൊണ്ട് ആ CP ശ്രീധരനെ പോലുള്ളവർ AK ആന്റണിയെ സ്തുതിച്ച് ആന്റണിയെ പുകഴ്ത്തുകയും ബാക്കി കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളത് എഴുതുകയും ചെയ്തുകൊണ്ടിരുന്നു.
അല്ല, അപ്പൊ കരുണാകര വിരുദ്ധമായ വലിയ നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരു കരുണാകര വിരുദ്ധമായ നിലപാട് ഈ ആന്റണിയുടെ ഗ്രൂപ്പിന് വേണ്ടി ചെയ്യണതാണ്. കരുണാകരൻ ഇതൊക്കെയായാലും congress കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് ബുദ്ധിജീവി. പനമ്പിള്ളി പോകുന്നതിനെ പോലെ അങ്ങനെ കുറച്ച് പേരെ ബഹുമാനിക്കും എന്നുള്ള വെച്ചാൽ ബുദ്ധിജീവിയാണെന്നും പറഞ്ഞാൽ അവിടെ വലിയ ആളായിട്ട് congress കേശവദേവനും അങ്ങനെയുള്ളവരൊന്നും കോൺഗ്രസ്സുകാരിൽ കരുണാകരൻ അംഗീകരിക്കില്ല. കോൺഗ്രസ്സുകാരെ അംഗീകരിക്കും, ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാരെ, ഇന്ദിരാഗാന്ധി അവരൊക്കെ അംഗീകരിക്കും. പക്ഷെ അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ബുദ്ധിജീവിയൊന്നും അവരംഗീകരിക്കില്ല. അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ congress അങ്ങനെയായിരുന്നു. congress ഗാന്ധി ഒരു ബുദ്ധിജീവി എന്ന് പറഞ്ഞ് സ്വയം നടന്നിട്ടില്ലല്ലോ. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിക്കുന്ന മനുഷ്യൻ ഗാന്ധിയല്ലേ, ലോകത്തിൽ തന്നെ ഏറ്റവും ഒരു അത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടോന്ന് ഗാന്ധിയുടെ പ്രത്യേകതകൾ രണ്ട് വൻകരകളിൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത ഒരാളാണ്.
ലോകത്ത് തന്നെ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു.
ആ രണ്ട് സ്ഥലത്തും നേതാവാകാൻ അംഗീകരിച്ചു അവർ. വേറെ ആർക്കുള്ളത് കറുത്ത വർഗ്ഗക്കാരും വേറൊരാളെ നേതാവായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ?
അല്ല, ഇപ്പോഴും അമേരിക്കയിൽ പോലും അദ്ദേഹത്തിന് വലിയ സ്വാധീനമൊക്കെ ഉണ്ട്.
ആ വേറെ ആരാളല്ലേ? ഇല്ല.
ഗാന്ധിയൻ തോട്ട്സ് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ ഗാന്ധിയൻ തോട്ട്സ് പഠിപ്പിക്കുന്നുണ്ട്.
ഓ, ഗാന്ധിയെപ്പറ്റി തന്നെ
ചിലപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലായിരിക്കും ഗാന്ധിയൻ തോട്ട്സ് പഠിപ്പിക്കാത്തത്.
അതെ, ഇവിടെ ഒരു പ്രസംഗത്തിന് പോയപ്പോൾ സാറേ ഞങ്ങളിത് ആദ്യമായി കേൾക്കണമെന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞതല്ല. ഞാൻ പോകാറില്ല. കോൺഗ്രസ്സായിട്ട് ബന്ധം വിട്ടതിന് ശേഷം അവിടെ ഈ കഴിഞ്ഞ DCCയിൽ ഈ ഇപ്പോഴത്തെ DC president പറഞ്ഞിട്ട് ആ ജോയി വിളിച്ചു കൊണ്ടുപോയിട്ട് എന്താണ് congress എന്നതിനെ പറ്റി ഞാൻ ഒരു മണിക്കൂർ, നിങ്ങൾ കോൺഗ്രസിൻ്റെ ചരിത്രം പഠിച്ചാൽ മതി, ബാക്കിയൊന്നും പഠിക്കണ്ട, പുതിയ congress ബാക്കിയൊന്നും പഠിക്കണ്ട, ബാക്കിയൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതുപോലെ ഇന്ത്യയിൽ മൂന്നാൾക്കാർ, ഒന്ന് ഗാന്ധി, പിന്നെ ഒന്ന് അംബേദ്കർ, ഒന്ന് ലോഹ്യ. ഈ മൂന്ന് പേര് നിങ്ങൾ താത്വികമായിട്ട് നോക്കണ്ടു. ബാക്കി ആരാ സ്വാധീനം ചെലുത്തിക്കണത്? എന്തെങ്കിലും പുതുതായിട്ട് ലോഹ്യ അതിനെ സോഷ്യലിസ്റ്റുകൾക്കൊന്നും എന്താ ലോഹ്യ പറയുന്നത് അറിഞ്ഞൂടാ. കുടുംബാസൂത്രത്തെ താറുമാറാക്കിയവൻ രാജനാരായണൻ ലോഹിയാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക്.
ഈ ആചാര്യ വിനോബാവ യഥാർത്ഥത്തിൽ ഈ ഒരു ഗണത്തിൽ എന്തുകൊണ്ടാണ് വരാതിരുന്നത്?
ആചാര്യ വിനോബ ഭാവെ എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് സമാധാനപരമായിട്ടുള്ള പരിവർത്തനം, ഭൂപരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യത്തിന് വേണ്ടി നടന്ന ആളാണ്. അതുപോലെ ഗോതത്തിനും ഭൂദാന പ്രസ്ഥാനമായിട്ട് നടന്ന ആളാണ്.
ഭൂദാന പ്രസ്ഥാനം,
പക്ഷേ അത് സമാധാനമായി ഈ ഭൂമി പ്രശ്നം സമാധാനപരമായി തീർക്കാം എന്ന് പറയുന്നതിന് ഈ സോഷ്യലിസ്റ്റുകൾ ആരും യഥാർത്ഥത്തിൽ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ, അവരെല്ലാം പിന്തിരിപ്പന്മാരായിട്ടാണ് കണക്കാക്കിയത്.
കണ്ടിരുന്നു.
സത്യം പറഞ്ഞാൽ ആചാര്യ വിനോബ ഭാവയ്ക്ക് പോലും കേളപ്പന് പോലും ഏക്കർ കണക്കിന് ഭൂമി ഇവർ കൊടുത്തിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് വിതരണം ചെയ്യുകയോ മാനേജ് ചെയ്യുകയോ ചെയ്തിട്ടില്ല ഈ ഭൂപരിഷ്കരണ ഭൂദാനക്കാർ. അങ്ങനെ അത് അന്യാധീനപ്പെട്ടും കുറേ പേര് പോയി, കുറേ പേര് കയ്യേറി മര്യാദയ്ക്ക് അവൻ്റേതായി. കേളപ്പൻ്റെ കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കുറേ ഭൂമി കൊടുത്തത് കയ്യേറിയതിനെതിരായി ഹരിജനങ്ങൾക്കെതിരായി പരാതി വന്നപ്പോൾ ഒരു യോഗ്യത കേളപ്പൻ്റെ നമ്മൾ കണക്കാക്കേണ്ടത്. കേളപ്പൻ പറഞ്ഞു, അവരെ അതിന് പ്രാപ്തനാക്കാൻ വേണ്ടിയില്ലേ നമ്മൾ ഈ സമരം ചെയ്തത്. ഹരിജനങ്ങൾ എവിടെയെങ്കിലും ഭൂമി കയറാറുണ്ടോ, കയ്യേറാറുണ്ടോ? ഇല്ലല്ലോ.
അവരെ ഭൂമി മറ്റുള്ളവരെ കയ്യേറില്ലുള്ളൂ.
അവർക്ക് പാവം ഭൂമിയല്ല, കൊടുത്ത ഭൂമി തന്നെ മറ്റുള്ളവൻ 10 രൂപ കൊടുത്ത് കൈക്കലാക്കി പറ്റിക്കുകയും ഉത്തരേന്ത്യയിലൊക്കെ അതല്ലേ ചെയ്യണത്. ഭൂമി
ഇവിടെയും മാറ്റമൊന്നുമില്ല അതില്. ഇവിടെയും കുറേയൊക്കെ ഭൂമി അതുപോലെ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്.
ആ വാഴക്കൊലയൊക്കെ ഏതാണ്ട് അതിൻ്റെ ഫലമായിട്ട് എഴുതിയതാണല്ലോ. അവൻ വെച്ച വാഴ വെട്ടിക്കൊണ്ടുപോകല്ലേ ചെയ്യുന്നത്. വാഴക്കൊല പോലെ സത്യത്തിൽ മാനവികമായ ജനങ്ങളെ ഈ പാവങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാൻ പ്രേരിപ്പിച്ച സാഹിത്യകൃതി കേരളത്തിലുണ്ടായിട്ടുണ്ടോ? ഞാൻ സ്കൂളിൽ നിന്ന് 7ാം ക്ലാസ് 8ാം ക്ലാസ് പഠിക്കുമ്പോൾ എല്ലാത്തും കഥാപ്രസംഗം വാഴക്കൊലയാണ്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ എന്നൊരു വാക്കേ പറയുന്നുള്ളൂ ഈ ഭാവിയിൽ തലമുറ നിങ്ങളോട് ചെയ്യും.
അതെ അതെ അതെ.
പക്ഷെ സത്യത്തിൽ അവർ ചെയ്തില്ല. ഇന്ത്യയിലെ ഭൂപരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഒരു തരം ഈ കേരളത്തെ പ്രത്യേകിച്ചും പാട്ടക്കാരെ ജന്മിയാക്കിയതല്ലാതെ
വേറെ വെച്ച് വെച്ച് ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ. ഭൂരഹിതൻ അപ്പോഴും ഭൂരഹിതൻ തന്നെ ആയില്ലേ?
ഭൂരഹിതനെ ഭൂരഹിതനാക്കി ഇത് പറഞ്ഞതിനൊക്കെയാണ് എന്നെയൊക്കെ അതുപോലത്തെ പോട്ടെ. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ കേരളത്തിലുണ്ട്. ഒന്നാമത്തെ ഞാൻ ഭൂപരിഷ്കരണത്തിൽ മണ്ണിൽ പണിയെടുക്കുന്നവരെ കേന്ദ്രീകരിച്ചായിരിക്കണം ഇന്ത്യയിലെ ഭൂപരിഷ്കരണം ആദ്യം തൊട്ടേ വാദിച്ച ആളാണ് ഞാൻ. അത് എഴുതുകയും ചെയ്ത് അവരെ അവഗണിച്ചു. അവർക്ക് 10 സെൻറ്റ്, പിന്നെ 3 സെൻറ്റ് നഗരത്തിലും കുടിയെടുപ്പേ. അപ്പോഴേക്കും ഇത് നടപ്പാക്കി കഴിയുമ്പോഴേക്കും 3 തലമുറ ജനിച്ചു കഴിയും. ഭൂമി അവിടെ നിന്ന് കിട്ടാനാ? പിന്നെ ആരെങ്കിലും ഭൂമി കൊടുക്കുമോ? എൻ്റെയൊക്കെ പഴയ ഇതിൽ ചില അമ്മയുടെ കത്ത് വരുമ്പോൾ അങ്ങനെയൊക്കെ ഭൂമി ഉണ്ടായിരുന്നു അമ്മ തന്നെ അപ്പോഴറിയണേ. കുളാടി നിലം മറ്റേ നിലം എന്നൊക്കെ പറഞ്ഞാൽ അമ്മ വർത്താനം പറയും. അമ്മ ഈ നായന്മാരുടെ പ്രതാപം പറയുമല്ലോ പണ്ട് ഭൂമി. ഞങ്ങൾക്കൊന്നും അറിയില്ല എവിടെയെന്ന്.
ഈ നിയമം വന്നപ്പോൾ 8 രൂപ 3 രൂപയൊക്കെ ഇങ്ങനെ വരും ഒരു കൊല്ലത്തിൽ അമ്മയുടെ പേര്. അമ്മയ്ക്കാണ് അതിൻ്റെ ഓഹരി. അച്ഛനാണെങ്കിൽ സർവോദയാണ്ട് ഇതിനൊന്നും അച്ഛൻ നോക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. അതുപോട്ടെ, കേരളത്തെ ഭൂപരിഷ്കരണം ഈ പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ മണ്ണിൽ പണിയെടുക്കുന്നവരോട് കാണിച്ച വഞ്ചനയാണ് അത്. ഞാൻ അങ്ങനെയല്ല, കാരണം ഇവർ ചരിത്രപരമായ പുരോഗതി എന്നും പറഞ്ഞ് യൂറോപ്പിൻ്റെ ആ സമ്പ്രദായം തന്നെ ഇവിടെ അവിടെ ഒരേ ഏക്കർ നിലമുള്ള കൃഷിക്കാരനും പണിക്കാരനും നമ്മൾ ഇന്ത്യയിലെ പോലെ വ്യത്യാസമില്ല. ഇവിടെ ഒരേ ഏക്കർ നിലയുള്ള ഒരു നായർ അല്ലെങ്കിൽ ഒരു സവർണൻ, അയാളും ഒരേ ഏക്കർ നിലയുള്ള ഒരു പാവപ്പെട്ട തമ്മിൽ സാമൂഹ്യമായി തന്നെ വലിയ വ്യത്യാസമുണ്ട്.
വലിയ അന്തരമുണ്ട്. പിന്നെ പിന്നെ അന്തരമുണ്ട്.
കല്യാണം കഴിക്കുമോ നിങ്ങൾ? ഒരേ സഹോദരന്മാർ ഒരേ നിലവാരത്തിലല്ലെങ്കിൽ കല്യാണം കഴിക്കുമോ ഇവിടെ? ഇല്ലല്ലോ. അത് മനസ്സിലാക്കാതെ അവരെ അന്ന് തന്നെ ഈ എറണാകുളം ടൗണിൽ തന്നെ എത്ര ഹരിജനങ്ങൾക്ക് ഒരു കടയുണ്ട്? ഒരു കടയുണ്ടോ?
ചില ബൂത്തുകളൊക്കെ ഉണ്ട് ഇപ്പൊ ഈ ചെറിയ ചായ കടയൊക്കെ കൊടുത്ത് ഈ മുനിസിപ്പാലിറ്റി കൊടുത്ത ചില കടകളൊക്കെ.
അങ്ങനെ കൊടുത്ത ബോധപൂർവമായി കൊടുത്തതല്ലാതെ ഇല്ല. ഞാനിത് പരിഷ്കരണം ഭരണകാലത്തെ ഒരു വിദ്യാർത്ഥിയായിരുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. എൻ്റെ ക്ലാസ്സിൽ ഉൾപ്പെടെ ഇവനൊന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ മാഷന്മാർ വരെയുണ്ട് ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. ഒരു വ്യത്യാസം ഇവർ പറയുന്നത് ഇപ്പം നമ്മൾ പാവം പട്ടക്കുട്ടികളെ നമ്മൾ ഒരു ബുക്ക് കൊണ്ട് തലയ്ക്കടിക്കുന്ന സിറിയൻ ക്രിസ്ത്യൻ കുട്ടികളുണ്ടായിരുന്നു. അല്ലാതെ ഇവർ പറഞ്ഞ പോലെ ബ്രാഹ്മണ ബഹുമാനമൊന്നും പട്ടരെന്നൊക്കെ പറഞ്ഞാൽ ഒരു നമ്പൂരിമാരെ കുറച്ച് ബഹുമാനിക്കും, അത് ഭൂമിയുള്ളവരെ. ഇപ്പം എൻ്റെ വീട്ടിൽ നമ്പൂരിമാർ കല്യാണം കഴിച്ചുകൊണ്ടൊന്നും കൊണ്ട് കാര്യമില്ല, നമ്മുടെ അമ്പലത്തിലെ ശാന്തിക്കാരാ അവർ. അവർക്ക് അത്ര വിലയുള്ളൂ. പായ പുറത്തിട്ട് കൊടുത്താൽ മതി എന്ന് പറയും നിനക്ക് വേണ്ടെങ്കിൽ. പക്ഷെ കാശുള്ള നമ്പൂരിമാർ പൂമുള്ളി പനയാ എല്ലാവരും എന്ന് വിചാരിക്കരുത്. അല്ല, ശാന്തിക്കാരൻ നമ്പൂരിക്ക് അത്ര വിലയുണ്ടായിരുന്നുള്ളൂ ഇവിടെ, ഇപ്പം അറ്റ്ലീസ്റ്റ് നമ്മളൊക്കെ ഓർമ്മയിൽ. അതിനു മുമ്പ് വല്ല കാലത്തുണ്ടെങ്കിൽ ഉണ്ട്.